വന്നു പഠിക്കണ്ട കേടി ഓണം തപ്പാമവേലി ഓണം കുടിയെടുക്കണ്ട് ഓടിച്ചടി നടക്കണ്ട് ഓണം കളിക്ക് കളിക്കണ്ട് പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ പുലി പൂവേ.
ഹായ് ചങ്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മൾ ഓണം വരാൻ പോവാണ്. സദ്യയുടെ വീഡിയോ വെച്ചിട്ടാണ്. അപ്പൊ സാമ്പാർ, അവിയല്, കൂട്ടുകറി. അപ്പൊ നമ്മൾ കൂട്ടുകറിയുടെ വീഡിയോ ഇടാൻ പോണേ. അപ്പൊ നമ്മള് ഈ സദ്യക്കൊക്കെ ഈ സാധനം നല്ല അടിപൊളി സാധനമാണ് ഈ കൂട്ടുകറി. അത് അത്യാവശ്യമുണ്ട്, ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് കൂട്ടുകറി.
അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്.
അപ്പൊ നമുക്ക് അതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് അറിയാം, നോക്കാം നമുക്ക്. അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ അത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കള് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും കമന്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് നേരെ വീഡിയോക്ക് പോയാലോ?
വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് കൂട്ടുകറിക്ക് കടലപ്പരിപ്പ്, നമ്മൾ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ നമ്മള് വെള്ളത്തിട്ട് കുതിർത്താൻ കുറച്ചധികം കൂടുന്നുണ്ടല്ലേ? ഒരു ചെറിയ കപ്പലെടുത്ത് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്.
ആ ചെറിയ കപ്പ് കൊണ്ടെടുത്ത കുതിർന്നോയി.
നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാണ്. ഇപ്പൊ ഒരു 5-6 മണിക്കൂർ ഇട്ടിട്ടുണ്ട് വെള്ളത്തിൽ.
ഇപ്പം ഇനി വേവിച്ച കുക്കറിലിടണ്ട.
ഇനി പെട്ടെന്ന് വേവും. പെട്ടെന്ന് വേവും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ കഷ്ണം മത്തങ്ങ, ഒരു കഷ്ണം ചേന, കുമ്പളങ്ങ, ക്യാരറ്റ്. അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് ഒരു കാര്യം ചെയ്യ്, ഇത് കഴുകി വേവിക്കാൻ പറ്റുമോ?
ആ വേവിക്കാൻ വെക്കാല്ലേ.
ആ, ഞാൻ കഴുകിയിട്ടുണ്ട്. ആ, കഴുകിയിട്ട് അത് കുറച്ച് വെള്ളം വെച്ച് വേവിക്കാൻ പറ്റും.
ഒന്നുകൂടി വെള്ളം ഒഴിക്കട്ടെ.
അപ്പോൾ ഈ കഷ്ണം അരിഞ്ഞെടുക്കാം. അപ്പോൾ ഓക്കെ കൺമണി.
ഓക്കെ ഓക്കെ കൺമണി.
അപ്പൊ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
അതെല്ലേ
ആ, കുറച്ചുകൂടി വെച്ചോ, ഒന്ന് വേവട്ടെ. പിന്നെ സാധനങ്ങളൊക്കെ വേണ്ടേ?
മതി.
മതി, വേണ്ട വേണ്ട, കുറച്ചൊന്ന് പകുതിയായിട്ട് ഉപ്പിട്ടായി.
ഓ ഉപ്പിട്ട് വയ്ക്കണേ ഇപ്പോൾ. അങ്ങനെ കടലപ്പരിപ്പ് അടുപ്പത്ത് വെച്ചു.
ലാവോദിക്കണ നേരമായിതാ പ്രിയ സാജിത. ബാക്കി വരി കിട്ടൂല. നമ്മുടെ ചേന അരിഞ്ഞ് കഴിയുന്നുണ്ട്. ഒരു തുണ്ടം മത്തങ്ങ, മത്തങ്ങ കുറച്ച് മതി.
അപ്പം നമ്മുടെ കൂട്ടുകറിക്കുള്ള കഷ്ണങ്ങൾ നാളികേരം തരണം. അപ്പോൾ കൂട്ടുകറിക്ക് നാളികേരം പൊട്ടിക്കുക, നാളികേരം വേണം.
ഓ, എന്തത്?
ആ നാളികേരം പൊട്ടിക്കുമ്പോഴേ ആ മൂട് കൊണ്ട് ആ വരയില്ലേ, അവിടെ ഒരു മുട്ട് മുട്ടിയാൽ മതി. തോന്നിയ പോലെ ഒന്നും വെട്ടിയിട്ടും കാര്യമില്ല, നാളികേരം പൊട്ടൂല.
ശരി,
ശരിയല്ല,
നാളെ വേണോ?
നീ അത് നീ കുടിച്ചോ.
വേണ്ട, കുറച്ചുണ്ട്.
തണ്ടിപ്പുളിയാ. അപ്പൊ നാളികേരം മാറ്റി നന്നായി എന്തായിരുന്നു വെള്ളത്തിനുള്ളൂ.
വെള്ളത്തിനേ ഉള്ളൂ. മധുരല്ലേ? കാലത്ത് കുടിച്ചില്ലേ, അപ്പൊ നല്ല മധുരല്ലേ വെള്ളത്തിന്?
ആ ഇത് കുഴപ്പമില്ല.
മധുരില്ല.
അപ്പൊ അരമുറി നാളികേരം അരയ്ക്കാനും അരമുറി വറുത്തിടാനും
വറുത്തിടാനും അങ്ങനെ ഒരു തേങ്ങ.
ഒരു തേങ്ങ. എന്തായി നമ്മുടെ പരിപ്പ്? ആ
വല്ല കഷ്ണം കേട്ടോ.
നമുക്കിനി കഷ്ണങ്ങളിടാം. ചേന, കുമ്പളങ്ങ, ക്യാരറ്റ്, മത്തങ്ങ. ഇതാണ് സദ്യ സ്റ്റൈൽ കൂട്ടുകറിയുടെ ഐറ്റംസ്. നമ്മുടെ മറ്റേ പരിപ്പാട്ടാ, ചില കടലപ്പരിപ്പ്, വടപ്പരിപ്പ് എന്നൊക്കെ പറയും. ഒഴിക്കട്ടെ. എങ്ങനെയുണ്ട് നാളികേരം?
നാളെ അല്ലേ?
കുഴപ്പമില്ല, അടിപൊളി.
കാലത്ത് സാധനം മതി
നാളികേരം ചിരണ്ടി വെച്ചിട്ടുണ്ട്. അരമുറി നാളികേരം വേറെ വെച്ചിട്ടുണ്ട്.
നമുക്ക് വറുക്കാനായിട്ട്.
ഇത് വറക്കാനായിട്ട് ഇതിലൊന്നും വേണ്ട. ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ ജീരകം ഇടും.
അര
ഇത് നമുക്ക് ഇത് അരച്ചെടുത്തിട്ട് വേണം.
ആ ജീരകം അതും കൂടി അരച്ചാൽ മതി.
അപ്പോൾ നമുക്കിത് അരച്ച് കൂട്ടാം. ഇത് വറുത്ത് മിക്സ് ചെയ്യാം. എന്തായി?
എന്തായി നോക്കി, എന്തുണ്ടാവും?
ഒരു കാര്യം ചെയ്യും, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പിട്ടോ.
ഓ
ഉപ്പ് ആവശ്യത്തിന്.
ഉപ്പ് ആവശ്യത്തിന് കൊണ്ടുകൂടെ ഇടാം. പേടിച്ച് പേടിച്ച് ഇടുന്നതായി.
ആ ഇത് നോക്കിയിട്ടായി. ഇനി മുളക് പൊടി.
ഇതുകൊണ്ട് ഒരു സ്പൂണ് മതിയില്ല?
ആ
വലിയ സ്പൂണാണേ.
ആ ലേശം കൂടി ഇട്ടോ, വേറെ പച്ചമുളകും കൂട്ടണില്ലല്ലോ.
ഏയ് ഒന്നും കൂട്ടണില്ല.
1.5 ടീസ്പൂൺ മുളക് പൊടി. ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
ആ മതി മതി മതി. അടിപൊളിയായിട്ട് സന്തോഷമായി, ഇഷ്ടമായിക്കണം.
ഇഷ്ടമായിക്കണെന്ന് പറഞ്ഞല്ലേ.
ഇത് ഒന്ന് എല്ലാം കൂടി ഇത് പിടിക്കട്ടെ, പച്ചമുളകൊന്ന് പോട്ടെ.
പരിപ്പായിണ്ടല്ലേ? എണ്ണുണ്ട്.
എന്തായിക്കണ്? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു അച്ച് ശർക്കര, ഒരു ചെറിയ മധുരം വേണം കൂട്ടുകറിക്ക്. നമ്മൾ ഒരച്ച് ശർക്കര ഇങ്ങനെ കഷ്ണാക്കി ഇട്ടതാട്ടാ. ഇതും കൂടി ഇവിടെ കിടക്കട്ടെ. കൂട്ടുകറി എന്ന് പറയുമ്പോൾ ഒരു മധുരം വേണം. ശർക്കര കരിഞ്ഞ് വരുമ്പോഴേക്കും റെഡിയാവും. അപ്പം നമ്മുടെ നാളികേരം അരച്ചത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വറക്കാനുള്ളതല്ലേ?
അത് വറക്കാൻ.
വറക്കാനുള്ള ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇപ്പം തടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് ചെറിയ തീയിലേക്കുള്ളത്. അപ്പോൾ രണ്ടും പരിപാടി പെട്ടെന്ന് കഴിയും. ആ മതി, കുറച്ച് മതി.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് തേങ്ങ.
ഇതൊന്ന് മിക്സിയിലടിച്ചിട്ട് ശരിയാക്കണമെങ്കിൽ ഒന്നുകൂടി ഇതാണ്, കുഴപ്പമില്ല. വറുക്കണ ഇപ്പം കുറച്ചിലുള്ളൂ, ചെറിയ തന്നെയാണ് അയക്കണത്. അപ്പോൾ നമുക്ക് ഇനി നാളികേരവും ജീരകം കൂടി അരച്ചത് ഇതിനകത്തേക്ക് മിക്സാക്കാം. അപ്പോഴേക്കും നാളികേരം മറ്റേ വറവാവട്ടെ. അപ്പം നമ്മുടെ കൂട്ടുകറി എന്തായി?
ഒന്നായിട്ടില്ല.
ഒന്നായിട്ടില്ല. ഞാൻ നാളികേരം കൂടി വറുത്തിട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഈ നാരകത്തിന്റെ വെളിച്ചെണ്ണ തെളിയണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇത് ഇതാകുമ്പോഴേ കുറച്ച് ഇത് വെളിച്ചെണ്ണ വെച്ചാൽ അത് കടുകും പേപ്പറിടാം, അതുകൊണ്ട് തട്ടിയാൽ മതി.
ആ. വേപ്പില ആ.
ഇപ്പം നമ്മുടെ നാളികേരമൊക്കെ വറവായുണ്ട്. ലേശം വെളിച്ചെണ്ണ വെച്ച് ഇതിനകത്ത് തന്നെ കടുക് പൊട്ടിക്കാം നമുക്ക്. നമുക്ക് ഇതിനകത്ത് തന്നെ കടുക് പൊട്ടിക്കാൻ പോവാണ്. നമുക്കിനി ഇത് അതിനകത്തേക്ക് തട്ടത്.
അയ്യോ.
അത് നാളെ വറുത്തിട്ടപ്പോൾ അടിപൊളി.
അത് വേണ്ടേ? ഞാൻ എനിക്ക് വേണ്ടി ഞാൻ എടുത്തത് പാത്രം.
അപ്പോൾ നമ്മുടെ സദ്യ സ്റ്റൈൽ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. സൂപ്പറായിട്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകറി നല്ല അടിപൊളിയായിട്ട് ഞാൻ ഗ്യാരണ്ടിയും. അപ്പോൾ ഇതുപോലത്തെ ഓണത്തിന് നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്ക്. ഓണസദ്യ ഉണ്ടാക്കുമ്പോൾ കൂട്ടുകറി ഉണ്ടാക്കി വെക്കും ഇതുപോലത്തെ അടിപൊളി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വേഗം വരും. അതിനു മുമ്പ് ഒരു വേറെ കാര്യമുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. അപ്പൊ ബായ്, വീണ്ടും കാണാം.
സപ്പോർട്ട് ചെയ്യാ.